നമസ്കാരം. കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ മൺറോത്തുരുത്തിൽ ഒരു മരണ വീടുമായി ബന്ധപ്പെട്ട അവിടെ മുദ്രാവാക്യം വിളികളുമൊക്കെ നടത്തിയ സി പി എമ്മിന്റെ ചില നേതാക്കളുമായി ബന്ധപ്പെട്ട വാർത്ത തത്വമയി സംപ്രേഷണം ചെയ്തിരുന്നു. അതായത് എല്ലായിടത്തും കടന്ന് ചെന്നുകൊണ്ട് അവിടെ ഒരു മുദ്രാവാക്യം വിളിയും അവിടെ ഒരു ബഹളം കൂട്ടലും അവിടുത്തെ എല്ലാ കാര്യങ്ങളും തങ്ങളാണ് നോക്കുന്നത് എന്ന് വരുത്തി തീർക്കുന്ന ഒരു രീതി. അതായത് കടന്നു ചെന്ന്, വിളിക്കാത്ത കല്യാണത്തിലായാലും കടന്നു ചെന്ന് ആധിപത്യം സ്ഥാപിക്കുക, അവിടെ അധികാരം സ്ഥാപിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നടത്തുന്ന സി പി എമ്മിന്റെ ഒരുതരം നാറിയ അല്ലെങ്കിൽ നാണം കെട്ട പ്രവണതയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിപ്പോൾ ഈ വിവാഹങ്ങൾക്കൊക്കെ ചില അമ്മാവന്മാർ കാണും. അവർ വധുവിന്റെയോ വരന്റെ അമ്മാവനൊന്നും ആയിരിക്കില്ല, പക്ഷേ ആ വിവാഹം മുഴുവൻ നടത്തുന്നത് അല്ലെങ്കിൽ അതിന്റെ മേൽനോട്ടം മുഴുവൻ നടത്തുന്നത് തങ്ങളാണ് എന്നൊരു ഭാവമാണ് അവർക്ക്. ഒരു മേൽമുണ്ടൊക്കെ ഇട്ട് ഒരു തോർത്തൊക്കെ ഇട്ട് അവരിങ്ങോട്ട് ഒന്ന് സ്റ്റേജിലൊക്കെ കയറി എല്ലാവരെയും ഉപദേശിച്ച് വരനും വധുവിനും വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുത്ത്, ഒന്നുമില്ല, അകന്ന ബന്ധത്തിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കും. പക്ഷേ വെളിയിൽ നോക്കുകയാണെങ്കിൽ ആ കല്യാണം നടത്തുന്നത് തന്നെ ഇയാളാണ് എന്ന് തോന്നലുണ്ടാക്കും. അങ്ങനെ ഒരു ഒരുതരം തന്തയില്ലായ്മയാണ് അല്ലെങ്കിൽ പല തന്തയ്ക്ക് പറഞ്ഞ പരിപാടിയാണ് സി പി എം പലപ്പോഴും കാണിക്കുന്നത്. അത് ഇപ്പോൾ മരണവീട് മാത്രമല്ല, കല്യാണ വീട്ടിലായാലും വേറെ എവിടെയായാലും. കാരണം വേറെ മാർഗമില്ല, ആളുകളെ സി പി എം വിട്ട് പൊക്കോണ്ടിരിക്കുന്നു. കണ്ണൂർ ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും കൊല്ലം ജില്ലയിലും ഒക്കെ വലിയ തോതിലുള്ള കൊഴിഞ്ഞുപോക്കാണ് സി പി എം നേരിടുന്നത്. ഇപ്പോൾ ഇതാ ചില പുതിയ തന്ത്രങ്ങൾ, ഇത് പുതിയത് എന്ന് പറയാൻ പറ്റില്ല, നേരത്തെ തന്നെയുണ്ട്. അതായത് ക്ഷേത്രങ്ങൾ, സ്വകാര്യ ക്ഷേത്രങ്ങൾ, സ്വകാര്യ ട്രസ്റ്റുകളുടെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് പുതിയ ചില നീക്കങ്ങൾ നടത്തുന്നു. അതായത് ക്ഷേത്ര ഭരണ സമിതിയിലേക്ക് എത്തുകയും ഭക്തി അഭിനയിച്ചുകൊണ്ട് അവിടെ വരികയും പലവട്ടം സ്ത്രീകളടക്കം ക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തുകയും, ദർശനം നടത്തുന്നൊന്നുമില്ല, ചുമ്മായിലേ പോകും. അപ്പോൾ അവിടെ ഭരണസമിതിയിൽ കയറി കൂടുന്നു. ഭരണസമിതിയിൽ കയറി കൂടിയിട്ട് പിന്നെ അവിടുത്തെ ഒരു ഭരണ വർഗമായി മാറുന്നു. അവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത് തങ്ങളാണ്, ഇത് പാർട്ടിയുടെ ക്ഷേത്രമാണ് എന്നു വരെ വരുത്തി തീർക്കാനുള്ള ശ്രമം പലപ്പോഴായി നടക്കുന്നു. എനിക്ക് വളരെ അടുത്ത് പരിചയമുള്ള എൻ്റെ ഒരു ബന്ധു പൂജാരിയായ ഒരു ക്ഷേത്രത്തിൽ, തിരുവനന്തപുരം ജില്ലയിലാണ്, എവിടെയാണെന്ന് പറയുന്നില്ല, കാരണം അദ്ദേഹത്തിന് അവിടെ ഇനിയും പൂജ ചെയ്യേണ്ടതാണ്. ആ ഒരു തിരുവനന്തപുരത്ത് കാട്ടാക്കട അടുത്തൊരു പ്രദേശമാണ്. അദ്ദേഹം ഒരു പാവം സാധുവായ ഒരു പൂജാരിയാണ്. അവിടെ കുറെ ഒരു ദിവസം രാവിലെ കുറെ സി പി എമ്മിന്റെ വെള്ളയും വെള്ളയും ഒക്കെ ഇട്ട് കുറെ ആളുകൾ വരുന്നു. ഞങ്ങൾ ക്ഷേത്രത്തിന്റെ ഭരണ, ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ് ഇതെന്നൊക്കെ പറയുന്നു. ആയിക്കോട്ടെ എന്ന് പറയുന്നു. പിറ്റേ ദിവസം മുതൽ അല്ലെങ്കിൽ പിറ്റേ ആഴ്ച മുതൽ ഇവരുടെ ഭരണമാണ് അവിടെ നടക്കുന്നത്. ഇവരാണ് റെസിപ്റ്റ് എഴുതുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത്. ഇന്ന വഴിപാട് ഇന്ന രീതിയിൽ നടത്തിയാൽ മതി എന്ന് മേൽശാന്തിയോട് പൂജാരിയോട് പറയുന്നു. അതനുസരിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്. സമയക്രമം ഇവർ നിശ്ചയിക്കുന്നു. ഇന്ന സമയത്ത് ഗണപതി ഹോമം നടത്തണം. അങ്ങനെ ഒരു ഒന്നര കൊല്ലം കഴിഞ്ഞപ്പോൾ സി പി എമ്മിന്റെ സമ്പൂർണ്ണ ഭരണത്തിലായി ഈ ക്ഷേത്രം. കാരണം ഈ കടന്നു വന്നവരൊക്കെ ഈ ഭരണകർത്താക്കളുടെയും കുടുംബക്കാർ കുടുംബക്കാരുടെയും ഒക്കെ ബന്ധുക്കളായ സഖാക്കളാണ്. അവർ ഈ ക്ഷേത്രം അങ്ങ് വിഴുങ്ങി അല്ലെങ്കിൽ ഹൈജാക്ക് ചെയ്തു. ഇതേ രീതി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്വകാര്യ ക്ഷേത്രങ്ങളിലേക്ക് സി പി എം ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. സി പി എമ്മിന്റെ കഴുകൻ കണ്ണുകൾ ഈ ക്ഷേത്രങ്ങളെയൊക്കെ ലക്ഷ്യം വെച്ചിരിക്കുന്നു. ഈ ക്ഷേത്രവും ക്ഷേത്രങ്ങളുടെ വഴിപാട് വിശദാംശങ്ങളും ക്ഷേത്രത്തിലെ വരുമാനവും ഒക്കെ തന്നെ വിഴുങ്ങാനുള്ള, അല്ലെങ്കിൽ ഒറ്റയടിക്ക് വിഴുങ്ങി അവിടെ ആധിപത്യം സ്ഥാപിച്ച് പാർട്ടിയാണ് എല്ലാം നോക്കുന്നത്, പാർട്ടിയുടെ ക്ഷേത്രമാണ് ഇത് എന്ന് വരുത്തി തീർക്കാനുള്ള ഗൂഢശ്രമങ്ങളാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതിന് ഭക്തജനങ്ങളാണ് മറുപടി നൽകേണ്ടത്. ക്ഷേത്ര ഭാരവാഹികളും ക്ഷേത്ര കുടുംബക്കാരുമാണ് മറുപടി നൽകേണ്ടത്. നമുക്ക് വെളിയിൽ ഇരുന്ന് പറയാനേ കഴിയൂ. കാരണം ഈ ക്ഷേത്രം ഒരു കുടുംബക്ഷേത്രമാണെങ്കിൽ ആ ക്ഷേത്രം ഭരിക്കുന്നത് ആ കുടുംബാംഗങ്ങളായിരിക്കും, കുടുംബത്തിലെ മുതിർന്ന തലമുറയായിരിക്കും, ചെറുപ്പക്കാരും കാണും. അവരൊക്കെ തന്നെ കൃത്യമായി അത് ചൂണ്ടിക്കാട്ടുകയും ഇത്തരം ഈ ചുവന്ന കോണകമെടുത്ത സഖാക്കളെ അവിടുന്ന് തല്ലിയൊടിക്കുകയും വേണം. ഇല്ലെങ്കിൽ ഇവന്മാരെല്ലാം കൂടി ഈ ക്ഷേത്രം വിഴുങ്ങും. അവസാനം നിങ്ങളൊന്നുമല്ലാതാകും. അവിടുത്തെ മറ്റേ വിഗ്രഹത്തെ പ്രതിഷ്ഠയെ കൂടി മാറ്റി അവിടെ വേണമെങ്കിൽ കാർൽ മാർക്സിനെയും ലെനിനെയും വയ്ക്കും. ക്ഷേത്രങ്ങൾ പാർട്ടി ഓഫീസുകളായി മാറാം, പാർട്ടി കമ്മിറ്റി മീറ്റിങ്ങുകൾ നടക്കുന്ന കേന്ദ്രങ്ങളായി മാറാം. അങ്ങനെ പലതും സംഭവിക്കും. അതുകൊണ്ട് കേരളത്തിലെ ഹൈന്ദവ സമൂഹം ജാഗ്രതയോടെ ഇരിക്കണം. കഴുകൻ കണ്ണുകളുമായി യാതൊരു നിലവാരവുമില്ലാതെ പലതന്തയ്ക്ക് പിറന്ന പരിപാടികളുമായി Communist Party of India Marxist എന്ന ചീഞ്ഞു നാറിയ സംഘടന ഇറങ്ങിയിട്ടുണ്ട്. എന്ത് ചെറ്റത്തരവും കാണിക്കും, എന്ത് നാറിത്തരവും കാണിക്കും, എന്ത് തന്തയില്ലായ്മയും കാണിക്കും, എന്തും കാണിക്കും. അതിനുവേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ക്ഷേത്രങ്ങളിലൊക്കെ ഇവർ കടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവർ ഇവർക്ക് ദൈവമില്ല, ഗണപതി ഹോമം നടത്തുന്നത് കോടിയേരി ബാലകൃഷ്ണൻ എതിർത്തതല്ലേ. പക്ഷെ നിസ്കരിക്കാം, പള്ളിയിൽ കുർബാനയ്ക്ക് പോകാം, ഗണപതി ഹോമം നടത്തരുത്, പുഷ്പാഞ്ജലി നടത്തരുത്, അർച്ചന മറ്റു വഴിപാടുകൾ നടത്തരുത് എന്ന് കോടിയേരി പറഞ്ഞത് ഓർമ്മയില്ലേ? മരിച്ചുപോയ അദ്ദേഹത്തെ ഒന്നും പറയുന്നില്ല. പക്ഷേ ഇതാണ് ഇവരുടെ നിലപാട്. ഭൂരിപക്ഷത്തെ, ഇവർക്ക് വോട്ട് ചെയ്യുന്ന ഈഴവരടക്കമുള്ള ഭൂരിപക്ഷത്തെ അകറ്റി നിർത്തുക, അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളിൽ കടന്നു കയറിക്കൊണ്ട് അവരുടെ വിശ്വാസങ്ങളെ ഹനിക്കുക. മറ്റുള്ളവരൊക്കെ വിശ്വാസികളായ കമ്മ്യൂണിസ്റ്റ്. അപ്പോ നല്ല അടി കിട്ടേണ്ട പരിപാടിയല്ലേ ഇവർ കാണിക്കുന്നത്? കേരളത്തിലെ ഹിന്ദു സമൂഹം ജാഗ്രതയോടെ ഇരിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ക്ഷേത്രങ്ങൾ പോലും നഷ്ടപ്പെട്ടേക്കാം. ദേവസ്വം ബോർഡിനെയൊക്കെ ഭരിച്ച് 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 വിഴുങ്ങി ഒരു പരുവമാക്കി കഴിഞ്ഞു. ഇനി സ്വകാര്യ ക്ഷേത്രങ്ങളെ വിഴുങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് C P M.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build.